നമ്മൾ രണ്ടാമത്തെ വായന വായിക്കുമ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലാണ് പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ വാക്യങ്ങൾ പതിനാലിൻ്റെ നാല് വരെ സിംസോൻ്റെ കല്യാണമാണ്. സിംസോൻ്റെ കല്യാണത്തിന് ഉള്ള ഒരുക്കങ്ങളാണ്. സിംസോൻ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് വിവാഹം വേണം. തിന്മയിൽ ഞാൻ ഫെലിസ്ത്യയിലൊരു ഫെലിസ്ത്യരുടെ ഇടയിലൊരു പെൺകുട്ടിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്, യുവതിയെ കണ്ടുമുട്ടി, അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണമെന്ന് പറയുകയാണ്. അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫെലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എന്നാൽ സാംസൺ പറഞ്ഞു, അവളെ എനിക്ക് തരിക, അവളെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല. ചില കാര്യങ്ങൾ നമുക്ക് ഇടർച്ചയ്ക്ക് വഴിയാകും. ചില കാര്യങ്ങൾ നമുക്ക് എന്താ പറയുന്നത് നമ്മളെ നാണം കെടുത്തുന്ന തരത്തിലായിരിക്കാം. ചില കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും മനസ്സിലാകാത്ത രീതിയിൽ പ്രവർത്തിച്ചിരിക്കും. പക്ഷെ എന്ത് സംഭവിച്ചാലും ഇതിനൊക്കെ ഒരു ദൈവ പദ്ധതിയുണ്ട്. ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല. എത്ര നാണം കെട്ടാലും, എത്ര എന്താ പറയുന്നത് ആക്ഷേപമുണ്ടായാലും എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല എന്ന ഒരു ഉറച്ച വിശ്വാസം വേണം. അതാണ് ഇവിടെ ഇതിൽ നമ്മളോട് കർത്താവ് എന്ന് സംസാരിക്കുന്നത്. ആ ഫെലിസ്തീയ സ്ത്രീയെ വിവാഹം കഴിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു. പക്ഷെ അവിടെ ഇവരുടെ മാ ശിംശോൻ്റെ മാതാപിതാക്കന്മാർക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും, മക്കളുടെ വിവാഹമാകട്ടെ, മക്കളുടെ ജോലിയാകട്ടെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ സ്വര ചേർച്ചയില്ലായ്മയാകട്ടെ, ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളാകട്ടെ, നമ്മളെ പിടികൂടുമ്പോഴും നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് മാറിപ്പോകാൻ പാടില്ല. നമ്മൾ ഉറച്ച് വിശ്വസിക്കുന്നവരായിരിക്കണമെന്ന് പറയുകയാണ്. അപ്പം നമ്മൾ അടുത്ത മൂന്നാമത്തെ വായന സ്കറിയ ദീർഘദർശിയുടെ പുസ്തകത്തിൽ നിന്നാണ്. അത് എട്ടാം അധ്യായത്തിലാണ്, മൂന്ന് മുതൽ എട്ട് വരെ വാക്യങ്ങൾ. അത് പറയുന്നത് എല്ലാ ഇസ്രായേലിയർക്കും ഒത്തിരി സമാധാനവും ശാന്തിയുമുള്ള ദിനങ്ങൾ വരുമെന്ന് പറയുന്നു. ഇസ്രായേൽ മക്കളെ ദൈവം അനുഗ്രഹിക്കും, ഇനി അവരുടെ ഇടയിൽ ആർക്കും ആയുസ് കുറയുകയില്ല എന്ന് പറഞ്ഞാൽ ആ രോഗം വന്ന് ബാധിച്ച് യൗവനത്തിൽ മരിക്കുകയോ അല്ലെങ്കിൽ ആത്മഹത്യകളോ ഒന്നും ഉണ്ടാകുകയില്ല. ഇനി അവിടെ എന്തുണ്ടാകും? വൃദ്ധന്മാരെയും വൃദ്ധകളെയൊക്കെ തെരുവിൽ കാണുന്നു എന്ന് പറഞ്ഞാൽ വയസ്സായ ആളുകളൊക്കെ വീടിന് പുറത്തിരുന്ന് നല്ല ഇളമ്പയിൽ കൊള്ളണതൊക്കെ നമ്മൾ കാണുന്നു. പണ്ട് നമ്മളങ്ങനെ ഒത്തിരി കണ്ടിട്ടുണ്ട്.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ ഗ്രാമപ്രദേശ നാട്ടിൻ പ്രദേശത്തൊക്കെ ഇങ്ങനെ ഇളം വെയിൽ കൊള്ളാനായിട്ട് കാരണന്മാർ, ഇപ്പോൾ ഒരു ചായക്കട തന്നെ ചായ കുടിക്കാൻ പോയാൽ ചില കാരണന്മാർ അതിനടുത്തുള്ള സ്ഥലത്ത് ഒരു തിട്ടയോ എന്തെങ്കിലുമൊക്കെ കാണും. ആ തിട്ടയിലൊക്കെ ഈ വെയിൽ കൊള്ളാൻ, ഇളം വെയിൽ കൊള്ളാൻ ഇങ്ങനെ ഇരിക്കും പ്രായമായവർ. അതുകൊണ്ട് ഇനി തെരുവിൽ അങ്ങനെ കാണും, എങ്ങനെ വൃദ്ധന്മാരെയും വൃദ്ധകളെയും വീടിൻ്റെ പുറത്ത് കാണും വെയിൽ കൊള്ളാനൊക്കെ ആയിട്ട്. ഇനി ഒരു നാശമോ ദോഷമോ ഇല്ല. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ആയുസ് വർദ്ധിക്കും, നമ്മളുടെ എല്ലാ തിന്മകളിൽ നിന്നും നമ്മൾ മോചനം പ്രാപിക്കും. ഇത് നമ്മൾ വായന ശ്രദ്ധിക്കുന്നത് ശ്ലീഹ വായനയാണ്. പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ. അതിനകത്ത് പ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താണിരിപ്പി. അതൊരു കാര്യം യുവാക്കളോടാണ് പറയുന്നത്. വൃദ്ധന്മാരെ അനുസരിക്കുക. യുവാക്കൾ നിങ്ങളുടെ അഹങ്കാരത്തിൽ കിടന്നിങ്ങനെ മതിച്ചു പുളയ്ക്കാതെ വൃദ്ധന്മാരെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇങ്ങനെ തുടങ്ങുന്ന അപ്രകാരം തന്നെ യുവാക്കന്മാരെ നിങ്ങൾ ശ്രേഷ്ഠന്മാർക്ക് വിധേയരായിരിക്കുവിൻ, പരസ്പര വിനയത്തിൻ്റെ അങ്കി അണിയുവിൻ. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. കണ്ടോ, യുവാക്കന്മാരോട് പറയുകയാണ് പത്രോസ്ലീഹ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വൃദ്ധന്മാരെയും ബഹുമാനിക്കുക, പരസ്പര വിനയത്തിൻ്റെ അങ്കി അണിയുവനാ പറയുന്നത്. ഇന്ന് പല ആളുകളും സാ ഈ ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെടുന്നത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാനും അനുസരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ടും എന്തൊക്കെയോ ആകണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും സാധിക്കാത്തതുകൊണ്ടും മറ്റുള്ളവരുടെ ആക്ഷേപങ്ങളും പുച്ഛങ്ങളൊക്കെ കേട്ട് മനം മടുത്തതുകൊണ്ടും എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന ഘടകം അഹങ്കാരമാണ്. അപ്പോൾ അവിടെ പറയുകയാണ് പൗലോസ്ലീഹ പത്രോസ്ലീഹ പറയുകയാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക. ഉത്കണ്ഠകൾ, വിവാഹം നടക്കുന്നില്ല, നല്ലൊരു ജോലിയില്ല, അങ്ങനെ പല പല രീതിയിലുള്ള ഉത്കണ്ഠകളാണ് യുവാക്കൾക്കും യുവതികൾക്കൊക്കെ ഉള്ളത്. ചിലർക്കൊക്കെ അമിതമായ ഉത്കണ്ഠയാണ്.
ആ അത് പറ പത്രോസ് കർത്താവിനെ ഏൽപ്പിക്കുക. നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധയുള്ളവനാണെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ യൗവനം കർത്താവിന് കൊടുക്കുക. ഒന്നിലും സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക എന്ന ആ വചനം ഓർക്കുക. നമ്മുടെ കർത്താവ് യൗവനത്തിലാണ് യഹൂദന്മാരാൽ കൊല്ലപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് വാർദ്ധക്യം വരെ പോയില്ല എന്ന് ചോദിച്ചാൽ, യൗവനം കടന്നു കിട്ടിയാൽ പിന്നെ പൂർണ്ണമായി. യൗവനത്തിൽ തെറ്റിയില്ല എങ്കിൽ പിന്നെ തെറ്റൂല. അപ്പോൾ യൗവനം വരെ മുപ്പത്തിമൂന്നര വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ചു എന്ന് പറഞ്ഞാൽ ഒരു യുവാവ്, ഒരു യുവതി തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും ചിന്തിക്കുന്നൊരു സമയമാണ്. നന്മ തിരഞ്ഞെടുക്കണോ തിന്മ തിരഞ്ഞെടുക്കണോ ഏത് വേണമെന്നുള്ളതൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയമാണ്. അതുകൊണ്ട് നന്മ തിരഞ്ഞെടുക്കേണ്ട സമയം വരെയും യേശുക്രിസ്തു നമുക്ക് മാതൃകയായി ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചു. പത്രോസിലെ പറയുകയാണ്, അതുകൊണ്ട് യേശുക്രിസ്തുവിൽ നിങ്ങളുടെ സകല ഉത്കണ്ഠകളും ഏൽപ്പിക്കുക, അവൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവനാണ്. മറ്റൊരു കാര്യം പറയുന്നത്, ഇതാ അലറുന്ന സിംഹത്തെ പോലെ സാത്താൻ നിങ്ങളെ വിഴുങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് അവനോട് പോരാടാൻ ഉറച്ചു നിൽക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളുടെ യുവാക്കന്മാർക്ക് യുവതികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ ഉത്കണ്ഠകളും അവരുടെ വേദനകളൊക്കെ നമ്മളെ ധൈര്യമില്ലാത്തവരാക്കി തീർക്കും. അവരാണ് നമുക്ക് അത്താണി, അവരാണ് നമുക്ക് തുണ. അപ്പം അവർക്ക് ആ യൗവനകാലത്ത് ശരിയായ മാർഗം കിട്ടിയില്ലെങ്കിൽ അത് മാതാപിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറെ സങ്കടത്തിന് കാരണമാകും, ഏറെ സങ്കടത്തിനത് വഴിവെക്കും. രണ്ടാമത്തെ ലേഖനം പറയുന്നത് പരിശുദ്ധനായ പൗലോസ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലാണ്. മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ വാക്യങ്ങളാണ്. അതിനകത്ത് ഇങ്ങനെ പറയുകയാണത്, അത് യേശു ക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠനാണെന്ന് യഹൂദന്മാരോട് യേശു പറ പൗലോസ് പറയുകയാണ്. മോശയേക്കാൾ വലിയവനാണ് യേശു. ഇസ്രായേൽക്കാരുടെ വിളി മോശയോ മോശയെ കൊണ്ട് ദൈവം കനാനിലേക്കാണ് വിളിപ്പിച്ചത്. വിശ്വസ്തനായ വിശ്വാസത്തിന്റെ അപ്പോസ്തലനും ശ്രേഷ്ഠ പുരോഹിതനുമായ യേശുവിനെ പറ്റി ചിന്തിക്കുവിൻ. മോശ ദൈവത്തിൻ്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ അവനും തന്നെ നിയോഗിച്ചവനോട് വിശ്വസ്തനായിരുന്നു. യഹൂദന്മാരെപ്പോഴും മോശയെക്കുറിച്ച് പറയും. വലിയ അടിമത്തത്തിൽ നിന്ന് അവർ മോചിപ്പിച്ച കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ പൗലോസിനെ പറയണം, മോശയെക്കുറിച്ചല്ല ഇനി പറയേണ്ടത്, മോശയേക്കാൾ ശ്രേഷ്ഠനായ യേശുവിനെ കുറിച്ച് പറയുക. കാരണം എന്താ? ഇസ്രായേൽ ജനത്തെ കനാൻ ദേശത്തേക്കാണ് മോശ വഴി വിളിച്ചതെങ്കിൽ ദൈവം തൻ്റെ പുത്രനെ കൊണ്ട് വിളിപ്പിക്കുന്നത്, വിശ്വാസികളായി നമ്മളെ വിളിപ്പിക്കുന്നത് സ്വർഗത്തിലേക്കാണ്.
നിത്യജീവനിലേക്കാണ്. എവിടെ നിന്നാണോ നമ്മൾ വന്നത് അങ്ങോട്ടാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അവിടെ യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കണമെന്നാണ് പറയുന്നത്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം, യേശു ക്രിസ്തുവിനെ നമുക്ക് മുറുകെ പിടിക്കാം. കാരണം എന്താണ്? സുവിശേഷത്തിൽ അതിൻ്റെ പൂർണ്ണത പറയുന്നുണ്ട്. സന്ധ്യയുടെ വായനയും കുർബാനയുടെ വായനയുമായ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത് മുതൽ അമ്പത്തിരണ്ട് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെ പൂർണ്ണത പറയുന്നുണ്ട്. എന്താണ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാൽപ്പത്, ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ഇതൊരു യുവാവിൻ്റെ മേൽ, ഒരു പൈതലിൻ്റെ മേൽ, ഒരു യുവതിയുടെ മേൽ, ഒരു പെൺകുഞ്ഞിൻ്റെ മേൽ ഉണ്ടായിരിക്കണം. ശിശു വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ശക്തനായി. അപ്പോൾ എല്ലാ യുവത്വങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ ശക്തമായിരിക്കണമെങ്കിൽ നമ്മുടെ വളർച്ചയിൽ ജ്ഞാനം നിറയണം, ദൈവകൃപ ഉണ്ടാകണം. എന്നിട്ട് അതിന് ഉദാഹരണം പറഞ്ഞത്, പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ യേശു ക്രിസ്തു, പന്ത്രണ്ട് വയസ്സുള്ള യേശു ക്രിസ്തു ദേവാലയത്തിൽ പരീശന്മാരോട് ശാസ്ത്രിമാരോടൊക്കെ വിശുദ്ധ ഗ്രന്ഥം വെച്ച് സംവാദിച്ചു എന്നാണ് പറയുന്നത്. യേശുവിനെ കാണുന്നില്ല. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പതിവനുസരിച്ച് തിരുനാളിന് പോയതാണ്. യേശു അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് തിരിച്ചു പോകുമ്പോൾ യൗസേപ്പ് മാതാവൊക്കെ വിചാരിച്ചു. പക്ഷേ യേശുവിനെ കണ്ടില്ല. ഒരു ദിവസത്തെ യാത്ര അവർ പിന്നിട്ടു. പിന്നെ അവർ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി, ദേവാലയത്തിൽ കണ്ടെത്തി. ഉപാധ്യായന്മാരുടെ ഇടയിൽ നിന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹല്ലേലൂയ.
പന്ത്രണ്ട് വയസ്സായ കുട്ടി വലിയ ജ്ഞാനം കൊണ്ട് നിറയുകയും മാതാപിതാക്കന്മാരോട് ഞാൻ ദൈവത്തിൻ്റേതാണ്, നിങ്ങൾ എന്നെ മാനുഷികമായി ഇനി കരുതണ്ട, മാനുഷികമായി നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ട, നിങ്ങൾ എന്നിൽ ദൈവപ്രകാരം കണ്ടാൽ മതി, ദൈവപ്രകാരം നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ മതി എന്ന് പറയുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലൊരു അനുഗ്രഹമാണ്. അങ്ങനെ ഒരു മകൻ, അങ്ങനെ ഒരു മകൾ നമുക്ക് നമ്മളോട് പറയാൻ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സുകൃതമാണ്. പലപ്പോഴും നമുക്ക് കിട്ടാതെ പോകുന്നതാണ്. പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആകുലപ്പെടുകയാണ്, എന്തായിത്തീരും. അഞ്ച് വയസ്സുള്ളപ്പോൾ ഹല്ലേലൂയ പറയാൻ പറഞ്ഞാൽ ഹല്ലേലൂയ പറയും, സ്തുതി കൊടുക്കാൻ പറഞ്ഞാൽ സ്തുതി കൊടുക്കും, സ്തോത്രം പറയാൻ പറഞ്ഞാൽ സ്തോത്രം പറയും. പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ആകുലപ്പെടുകയാണ്, ഇനി എന്താണ് എന്നുള്ളത്. സൺഡേ സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ മടി, പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ മടി. അപ്പോൾ പ്രിയമുള്ളവരെ, അതൊരു ഭാഗ്യമായിട്ട് നമുക്ക് ലഭിക്കാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. മറിയത്തെ പോലെ നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ മാനുഷികമായി അന്വേഷിക്കരുത്, ദൈവികമായി അന്വേഷിക്കുക. ദൈവത്തിൻ്റെ ചൈതന്യം എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഞാൻ നിങ്ങൾ നിന്നെ എവിടെയൊക്കെ തിരക്കി, നീ ആ ഞാനും നിൻ്റെ പിതാവും എത്രമാത്രം സങ്കടപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ പിതാവ് സ്വർഗസ്ഥനായ പിതാവാണെന്ന്, എൻ്റെ പിതാവ് വളർത്ത പിതാവല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ നിറവേറ്റേണ്ടതെന്നും, എന്നെ നിങ്ങൾ കണ്ടില്ലെങ്കിലും സങ്കടപ്പെടേണ്ട, ഞാൻ നിങ്ങളോടുകൂടെ കൃത്യസമയത്ത് എത്തിച്ചേരും. പക്ഷെ എൻ്റെ ഡ്യൂട്ടി ഒന്നാമതായിട്ടും രണ്ടാമതായിട്ടും മൂന്നാമതായിട്ടും ഏറ്റവും അവസാനമായിട്ടും ഒന്നേ ഉള്ളൂ, അതെൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റലാണ് എന്ന് യേശു വളരെ വ്യക്തമായി തൻ്റെ മാതാപിതാക്കന്മാരോട് സംസാരിച്ചു. നമ്മൾ ഈ നാട്ടിലാണെങ്കിൽ നമ്മൾ പറയും ഇത് ഏറ്റപ്പെട്ട വാക്കാണ്, തർക്കുത്തരം പറയുന്നോ എന്ന് ചോദിക്കും. പക്ഷേ അത് ഏറ്റപ്പെട്ട വാക്കല്ല. ആ ദൗത്യം ആ ദൗത്യം അവിടെ പൂർണ്ണമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മാതാവ് വളരെ വിവേകത്തോടും വളരെ വിനയത്തോടും കൂടി അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ കാര്യങ്ങളും നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നാലും നമ്മുടെ ജീവിതത്തിലെ അനുദിന യാത്രകളിലുണ്ടാകുന്ന പ്രതിസന്ധികൾ വീണ്ടും വീണ്ടും നമ്മളെ അലട്ടും. എന്താണ് ഇങ്ങനെ? മുൻകൂട്ടി എല്ലാം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ജീവിത ജീവിക്കുന്ന ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് നമ്മളുടെ പ്രശ്നം.
അതുകൊണ്ട് നമ്മൾ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, ഇപ്പം മറിയം തൻ്റെ മകൻ്റെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഒരിക്കൽ കൂടെ സമർപ്പണം നടത്തുന്നത്. ഇവൻ എൻ്റെയല്ല, ദൈവത്തിൻ്റെയാണ്. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അപ്പോൾ ഓരോ അനുഭവങ്ങൾ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിലും തളർത്തുന്നുണ്ടെങ്കിലും ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിലൂടെയാണ് കടന്നു പോകുന്നത്. ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള വിചാരത്തോടുകൂടി സകല സങ്കടങ്ങളും സകല വേദനകളും സകല പ്രയാസങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ആക്ഷേപങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഒരു നെടുവീർപ്പിടാൻ കഴിഞ്ഞാൽ ആ നെടുവീർപ്പ് അത് വാക്കില്ലെങ്കിലും പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ആ നെടുവീർപ്പ് പരിശുദ്ധാത്മാവ് സ്വർഗസന്നിധിയിൽ കരയേറ്റിക്കൊണ്ട് പോകുമെന്ന്. പ്രാർത്ഥന വേണ്ട. ജീവിതം നേട്ടങ്ങളുടെയല്ല, ജീവിതം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ ശിശുക്കളാകാൻ ആഗ്രഹിക്കുക. പൈതൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു, ജ്ഞാനം നിറഞ്ഞു, ജ്ഞാനം തികഞ്ഞു. ഹല്ലേലൂയ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് നല്ലൊരു ധ്യാനത്തോടുകൂടി ഈ ഞായറാഴ്ച ഈ ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴും ഈ കുർബാനയ്ക്കൊരുക്കമായിട്ട് നമ്മളിത് വീട്ടിലിരുന്നൊക്കെ വായിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളങ്ങ് കരയട്ടെ. നമ്മുടെ ഉള്ളിൽ എന്താ പറയുന്നത്, വലിയൊരു ഇത്രയും ദൈവത്തിൻ്റെ പദ്ധതി, ഇത്രയും രക്ഷ നമുക്ക് അവിടെ നിന്ന് ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ എന്നോർത്ത് ഒന്ന് കരയാൻ നമുക്ക് കഴിയട്ടെ. ആ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഒരു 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 ഇഞ്ച് പോലും നമുക്ക് ഒന്ന് പിടിക്കാൻ, ഒന്ന് തൊടാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു അനുതാപം നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ഹല്ലേലൂയ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥന, കാവല്, കൂട്ട്, കോട്ട എല്ലാം നമ്മൾക്ക് ധാരാളമായിരിക്കും. സകല മാലാഖമാരുടെയും സംരക്ഷണം നമുക്ക് ലഭിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെടട്ടെ. ചിന്തകളെ വിശദീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കൊണ്ട് എല്ലാ മക്കളെയും ഐശ്വര്യമുള്ളവരാക്കി അനുഗ്രഹമുള്ളവരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. അനുഗ്രഹിച്ച കൃപയ്ക്കായ സ്തോത്രം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഈ കേൾക്കുന്ന വചനം കേൾക്കുന്ന മക്കൾക്ക് കൊടുക്കണമേ. സകല മാനവും മഹത്വവും പിതാവാം ദൈവമേ അവിടത്തേക്കുള്ളത് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.